നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ ഗ്ലാസി സ്കിൻ ആഗ്രഹിക്കുന്നവർക്ക്, ക്ലിയർ സ്കിൻ ആഗ്രഹിക്കുന്നവർക്ക്, നമുക്ക് സ്കിന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാനൊക്കെ സഹായകരമാവുന്നതാണ് Glycerin. അപ്പോൾ ഇത് നമുക്ക് പല രീതികളിൽ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് നമ്മുടെ സ്കിന്ന് സംരക്ഷിച്ചു പോരാൻ സഹായിക്കുന്നതാണ്. ഇത് ഏതൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒട്ടുമിക്ക എല്ലാ കോസ്മെറ്റിക്സിലും ഈ ഒരു Glycerin നമുക്ക് പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അത് കണക്കാക്കുന്നുണ്ട്, അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു Glycerin എന്ന് പറയുന്നത് ഫാറ്റ്, ഓയിൽ എന്നൊക്കെ വേർതിരിച്ചുണ്ടാക്കുന്നതാണ്. ഇത് പലതരത്തിൽ ഇപ്പം ആനിമൽ ഫാറ്റിൽ നിന്നും ഉണ്ടാക്കുന്ന ഗ്ലിസറിനുമുണ്ട്, വെജിറ്റബിൾ ഗ്ലിസറിനുമുണ്ട്. നമ്മളുടെ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമായതും നമ്മൾ ഉപയോഗിക്കേണ്ടതുമായിട്ടുള്ളത് വെജിറ്റബിൾ ഫാറ്റ്സിൽ നിന്നുണ്ടാക്കുന്ന ഗ്ലിസറിനാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു Glycerin എന്ന് പറയുന്നത് നമുക്ക് കളറില്ല, മണമില്ല, പക്ഷെ നമ്മൾ തിക്കായിട്ടുള്ളൊരു ലിക്വിഡാണ് ഈ ഒരു Glycerin. ഒരു തരത്തിലുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഇതിൽ യൂസ് ചെയ്യാറില്ല, പൊതുവേ യൂസ് ചെയ്യാറില്ല. വളരെ ഇപ്പം ഏതെങ്കിലും ഒരു ഷോപ്പിൽ നമുക്ക് മെഡിക്കൽ ഷോപ്സിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അവൈലബിളുമാണ്. അതേപോലെ തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന റേറ്റുമാണ് ഇതിനുള്ളത്. അല്ല, ഇത് ഉപയോഗിക്കേണ്ട പല രീതികളിലൂടെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കുന്നതാണ്. ഒന്ന്, നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് Glycerin സഹായിക്കുന്നതാണ്. വേറൊരു മോയ്സ്ചറൈസറിൻ്റെ പോലും ആവശ്യമില്ലാതെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെപ്പിക്കുന്നു. നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുള്ള ലെയേഴ്സിനെ വരെ അത് ഹൈഡ്രേറ്റ് ചെയ്ത് വെപ്പിക്കാനും അതിനുള്ളിലുള്ള ഹൈഡ്രേഷൻ നമ്മൾ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്കിന്നിലേക്ക് എത്തിച്ച് അത് വളരെ സേഫായിട്ടുള്ള രീതിയിൽ നമ്മുടെ സ്കിന്നിന് മൊത്തമായിട്ട് ഹൈഡ്രേഷൻ നൽകാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നമുക്ക് പുറത്തുനിന്നുള്ള അന്തരീക്ഷത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങൾ, ഡസ്റ്റ് മുതലായ പ്രശ്നങ്ങളൊന്നും തന്നെ സ്കിന്നിനെ ബാധിക്കാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഗ്ലിസറിന് സാധ്യമാവുന്നതാണ്. ഈ രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നതിലൂടെ തന്നെ നമുക്കുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒന്ന് നമുക്കുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ്, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺസ്, അതേപോലെ തന്നെ നമുക്ക് കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങൾ, ചുളിവുകൾ, ഡ്രൈനെസ്, പിമ്പിൾസ്, നമുക്ക് സ്കിന്നിൽ എവിടെയെങ്കിലും ഇപ്പോൾ മുഖത്ത് മാത്രമായിരിക്കണം എന്നില്ല, നമുക്ക് കൈമുട്ടിൻ്റെ ഭാഗത്ത്, കാൽമുട്ടിൻ്റെ ഭാഗത്തൊക്കെ സ്കിന്നൊക്കെ പൊളിയുന്നത് പോലെയോ അല്ലെങ്കിൽ ഡ്രൈനെസ് കൂടുതലായിട്ട് മൊരിച്ചിൽ പോലെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഏറ്റവും ഉത്തമമാണ് നമുക്ക് ഈ ഒരു Glycerin യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് ഞാനിവിടെ രണ്ട് രീതിയിലുള്ള, അതായത് ഒരു ദിവസത്തെ സ്കിൻ കെയർ റുട്ടീൻ പോലെയും ആഴ്ചയിൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്കിന്നിന് നല്ല മാറ്റങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് രാവിലത്തെ മോർണിംഗ് റുട്ടീനും അതുപോലെ നൈറ്റ് റുട്ടീനും പറയുന്നുണ്ട്. ഇത് എല്ലാവരും തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതിന് ഇടയിൽ ഞാനൊരു ഫേസ് പാക്ക് പറയുന്നുണ്ട് Glycerin യൂസ് ചെയ്തതുകൊണ്ട്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ കുട്ടികളാണ്, അത് നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ സ്റ്റുഡൻസോ അതുപോലെ എന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് നിങ്ങൾക്കിത് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കി രണ്ടും നിങ്ങൾ മറക്കാതെ തന്നെ യൂസ് ചെയ്യേണ്ടതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രാവിലെ ഏതെങ്കിലും തരത്തിലുള്ള മൈൽഡായിട്ടുള്ള ഫേസ് വാഷോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതാണ്, പൊടി കടലപ്പൊടിയോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ യൂസ് ചെയ്ത് പോരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് നിങ്ങൾ മുഖം വൃത്തിയായിട്ട് കഴുകി ഒന്ന് ഒപ്പിക്കൊടുക്കുക. ഒരിക്കലും ഒരതിയിട്ട് നമ്മൾ മുഖം നന്നായിട്ട് ഒരതിയിട്ട് കളയരുത്. അപ്പം സ്കിന്നിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് സ്കിന്ന് ഒപ്പിക്കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ഗ്ലിസറിനും അതേ എമൗണ്ടിൽ തന്നെ ഒരു സ്പൂണ് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഇടുക. ഇങ്ങനെ നിങ്ങൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളയാവുന്നതാണ്. നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പലതരത്തിലുള്ള മൊരിച്ചിൽ അല്ലെങ്കിൽ സ്കിന്നിൽ പലതരത്തിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ തണുപ്പ് കാലം ആകുമ്പോഴേക്കും വരുന്നുണ്ടാവും, ഇങ്ങനെ ഒരു മൊരിച്ചിലൊക്കെ വരുന്നുണ്ടാവും കാലിൻ്റെ ഭാഗങ്ങളിലും കൈമുട്ടിൻ്റെ ഭാഗങ്ങളിൽ കാൽമുട്ടിൻ്റെ ഭാഗത്തൊക്കെ സ്കിന്ന് പൊളിയുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് ശരീരം മുഴുവനായിട്ടും നിങ്ങൾക്ക് ഇത് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ട എമൗണ്ട്, നിങ്ങളിപ്പോൾ എത്രയാണോ റോസ് വാട്ടർ എടുക്കുന്നത് അത്ര തന്നെ ഗ്ലിസറിനും എടുക്കുക. രണ്ടും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങൾക്കൊരു പാക്കാണ്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. ഈ ഒരു അരിപ്പൊടിയിലേക്ക് അര സ്പൂണ് ഗ്ലിസറിൻ ആഡ് ചെയ്യുക, അര സ്പൂണ് റോസ് വാട്ടർ ആഡ് ചെയ്യുക, അതേപോലെ തന്നെ അര സ്പൂണ് തേനും കൂടി ആഡ് ചെയ്യുക. ഈ മൂന്നും കൂടി ആഡ് ചെയ്തിട്ട് ഒരു സ്പൂണ് തൈരും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു മുഖത്തും കഴുത്തിനും കൈകളിലും കാലുകളിലും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പലതരത്തിലുള്ള കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഡെഡ് സെൽസ് മാറാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. ഗ്ലിസറിൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ മാത്രം വെച്ചാൽ മതി. അതിനുശേഷം ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത്, ഒരു റൗണ്ട് മസാജ് കൊടുത്ത്, പ്രത്യേകിച്ച് മൂക്കിൻ്റെ ടിപ്പിൻ്റെ ഭാഗങ്ങളിലും താടിയുടെ ഭാഗങ്ങളിലൊക്കെ മസാജ് കൊടുത്ത് ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാനും സഹായിക്കുന്നതാണ്. ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഇത് കഴുകി കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഗ്ലോയിങ് എഫക്റ്റ് നമുക്ക് സ്കിന്നിന് ലഭിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് നമുക്ക് നൈറ്റിൽ ചെയ്യേണ്ട കാര്യമാണ്. നൈറ്റിൽ ചെയ്യേണ്ടത് നമുക്ക് ഓവർ നൈറ്റ് ഈ ഒരു ഗ്ലിസറിൻ വെക്കുന്നത് നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും സ്കിന്നിന് ഒരു തരത്തിലുള്ള പൊല്യൂഷൻസോ മറ്റു കാര്യങ്ങളോ ഡസ്റ്റോ ഒന്നും വരാതെ സ്കിന്നിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇതിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതാണ്. പലതരത്തിലുള്ള മുഖക്കുരു പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലിസറിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഓവർനൈറ്റ് വെക്കുന്നതും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് സ്പൂണ് നമുക്ക് അലോവേറ ജെല്ലെടുക്കുക. നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കാനുള്ള ഒരു കൂട്ട് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് സ്പൂണ് അലോവേറ ജെല്ല് നിങ്ങൾ എടുക്കുക. അതിനകത്തേക്ക് ഒരു സ്പൂണ് ഈ ഒരു ഗ്ലിസറിൻ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ വിറ്റമിൻ ഇന്റെ ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് വീട്ടിലുള്ളവരാണെങ്കിൽ മാത്രം അതിലേക്ക് ഒരു വിറ്റമിൻ ഇന്റെ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചിട്ടൊഴിക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ടൊരു ക്രീമി ടെക്സ്ചർ അപ്പോൾ ആയി കിട്ടും. എന്നിട്ട് ഇതൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഇത് രാത്രിയിൽ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുക. നമുക്ക് ദേഹം മുഴുവനായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ മുരിച്ചിലോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം, കാലിൽ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ മുഖത്ത്, കഴുത്തിന്, കൈകളിലോ ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം അതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അബ്സോർബായി പോവും. എന്നിട്ട് ഇത് നിങ്ങൾ രാവിലെ എണീറ്റതിന് ശേഷം മാത്രമാണ് കഴുകിക്കളയേണ്ടത്. ഇങ്ങനെ ഒരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ സ്കിന്ന് വളരെയധികം ക്ലിയർ ആവുന്നതാണ്. ഇത് നിങ്ങൾ ഏകദേശം ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. ഇതിന് നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിരന്തരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, യൂസ് ചെയ്ത് പോരാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിസൾട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതിനുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒരുപക്ഷെ കമൻറ്റിൽ മെസ്സേജ് അയക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും അതിനുള്ള വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും മറ്റുള്ള ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.